പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡായ കാടാംകോട് എന്ന പ്രദേശത്താണ് ഇന്ന് നാടിന് അഭിമാനമായി മാറിയ pachathuruth സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നഗരസഭയുമായി അതിർത്തി പങ്കിടുന്ന കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് ചരിത്രവും പ്രകൃതി സൗന്ദര്യവും ഒരുമിച്ചുള്ള സ്ഥലമാണ്. ഹരിത ടൂറിസ്റ്റ് കേന്ദ്രമായ ബ്രിട്ടീഷ് പാലം എന്ന പഴമയുടെ സാക്ഷിയായ പാലവും ഹരിത നഗരമായ കൊടുമ്പിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കൊടുമ്പ് ക്ഷേത്രവും പഞ്ചായത്തിന്റെ സാംസ്കാരികവും വിനോദസഞ്ചാരപരവുമായ പ്രാധാന്യത്തെ ഉയർത്തിക്കാട്ടുന്നു. ഇത്തരം പൈതൃകത്തോടൊപ്പം പരിസ്ഥിതിയെ കരുതിയും പച്ചപ്പിനെ വളർത്തിയും ഗ്രാമത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന മാതൃകയാണ് pachathuruth. ഏകദേശം 1.5 ഏക്കർ വിസ്തൃതിയിലുള്ള ഈ സ്ഥലം ഒരിക്കൽ ആരും ശ്രദ്ധിക്കാതെ പരിപാലനമില്ലാതെ കിടന്നിരുന്ന, പലരും അവഗണിച്ചിരുന്ന ഒരു പൊതുഭൂമി മാത്രമായിരുന്നു. എന്നാൽ ഗ്രാമത്തിന്റെ മനസ്സുകൾ ചേർന്നപ്പോൾ ഹരിത കേരള മിഷനും MGNREGS തൊഴിൽക്കരങ്ങളും കുടുംബശ്രീയുടെ കരുതലും ചേർന്നപ്പോൾ അതേ ഭൂമി ഇന്ന് ഗ്രാമത്തിന്റെ ശ്വാസമായി, ജീവന്റെ പ്രതീകമായി, പച്ചപ്പിന്റെ തുരുത്തായി മാറിയിരിക്കുന്നു. 2019-20 കാലഘട്ടത്തിലാണ് കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ HarithaKeralaMission, MGNREGS എന്നീ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഈ ഭൂമിക്ക് പൊതുജീവൻ നൽകാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുന്നത്.
നവകേരള മിഷൻ pachathuruth എന്ന പദ്ധതി ആരംഭിക്കുമ്പോൾ ഭരണസമിതിയുടെ മുന്നിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളി നേരിട്ടതായിരുന്നു ഏത് സ്ഥലം ഏറ്റെടുക്കുമെന്നുള്ളത്. അപ്പോഴാണ് കാടാങ്കോട് കോൽക്കാട് മാലിന്യ പ്രശ്നം നേരിടുന്ന ഈ പ്രദേശം കണ്ടെത്തിയത്. ഹരിത കേരള മിഷനും തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി നമ്മൾ ഈ പ്രദേശത്ത് pachathuruth ആരംഭിക്കുകയുണ്ടായി.
ആദ്യഘട്ടത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മുഖേന ഏകദേശം 4 ലക്ഷം രൂപ ചിലവഴിച്ച് ഭൂമി തയ്യാറാക്കൽ, തൈ നടുന്നതിനുള്ള കുഴി, ജൈവവേലി നിർമ്മാണം എന്നിവ നടത്തുകയും കൂടാതെ സസ്യങ്ങൾക്ക് ജലസേചനത്തിനാവശ്യമായ കുളം രൂപപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് വിവിധ ഇനം ഫലവൃക്ഷ തൈകളായ മാമ്പഴം, പേരയ്ക്ക, പ്ലാവ്, നെല്ലിക്ക, ഞാവൽ, തേക്ക്, അത്തി, പപ്പായ, പുളി, സപ്പോട്ട, സീതാപ്പഴം എന്നിവ കൂടാതെ തുളസി, കറ്റാർവാഴ, പനിക്കൂർക്ക, നെല്ലിക്ക, നീലവേലി, കുറുന്തോട്ടി, ശതാവരി, അശ്വഗന്ധ, പതിമുഖം പോലുള്ള ഔഷധ ചെടികളും വിവിധ ഇനം പൂച്ചെടികളും തുടങ്ങി പ്രദേശത്തിന് അനുയോജ്യമായ എല്ലാ ഇനങ്ങളും ഇവിടെ നട്ടുപിടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന് പുറമെ യുവജന ക്ലബ്ബുകൾ, വിദ്യാലയങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ ഇതിന്റെ ഭാഗമായപ്പോൾ pachathuruth ഒരു കൂട്ടായ്മയുടെ മാതൃകയായി മാറി. ഇന്ന് ഇവിടെ 267-ലധികം സസ്യവർഗ്ഗങ്ങൾ വളർന്നു കായ്ച്ചിരിക്കുന്നു. ഫലവൃക്ഷ തൈകൾ, ഔഷധവർഗ്ഗങ്ങൾ, നാട്ടുവൃക്ഷങ്ങൾ എന്നിവയുടെ സാന്നിധ്യം സ്ഥലത്തെ ജീവവൈവിധ്യം വർദ്ധിപ്പിച്ചു. പക്ഷികളും ശലഭങ്ങളും ഇവിടെ സ്ഥിര സാന്നിധ്യമായത് പച്ചത്തുരുത്തിന്റെ പരിസ്ഥിതി പ്രാധാന്യത്തിന് തെളിവാണ്. നടപ്പാതകൾ, ചെടികളുടെ വിവരഫലങ്ങൾ, വേലികൾ തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം തന്നെ ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന രീതിയിൽ ഒരുക്കിയതും പച്ചത്തുരുത്തിന്റെ മാറ്റുകൂട്ടുന്നു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിത കേരളം മിഷനും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്ന് പരിപാലനം ഉറപ്പാക്കുന്നത് കൊണ്ട് തന്നെ വിദ്യാലയങ്ങളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ സന്ദർശനത്തിനും പഠനത്തിനുമുള്ള അവസരം ഒരുക്കാനും സാധിക്കുന്നു. ഓരോ സന്ദർശനത്തിലും കുട്ടികൾക്ക് തൈ നടാൻ അവസരം നൽകുന്നതിലൂടെ കുട്ടികളുടെ മനസ്സിൽ പരിസ്ഥിതി സൗഹൃദ മൂല്യങ്ങളെയും വളർത്താൻ നമ്മുടെ pachathuruth കൊണ്ട് സാധിക്കുന്നു. ഭാവിയിൽ ഈ പച്ചത്തുരുത്തിനെ പരിസ്ഥിതി സൗഹൃദ സൗകര്യങ്ങളോടുകൂടി കുട്ടികൾക്കും കുടുംബങ്ങൾക്കും വിനോദത്തിനോടൊപ്പം പഠനവും നൽകുന്ന ഹാപ്പിനെസ് പാർക്കായി തുറന്നു കൊടുക്കാനാണ് കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ pachathuruth ഒരു പരിസ്ഥിതി പദ്ധതി മാത്രമല്ല, കൂട്ടായ്മയുടെ കരുത്തും സ്ഥിരതയുള്ള വികസനത്തിന്റെ മാതൃകയും കൂടെയാണ്. ജീവവൈവിധ്യത്തെയും ജനങ്ങളുടെ സഹകരണത്തെയും പുതുതലമുറയുടെ ബോധവൽക്കരണത്തെയും ഒരുമിച്ച് വളർത്തുന്ന അഭിമാനത്തിന്റെ പ്രതീകമായി കൂടി മാറിയിരിക്കുകയാണ് ഈ pachathuruth. ഇനി ഭാവി തലമുറയ്ക്കുള്ള പൈതൃകമായി, കേരളത്തിന്റെ ഹരിത സ്വപ്നങ്ങൾക്ക് പ്രചോദനമായി pachathuruth എന്നും നിലകൊള്ളും. അത് കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഹരിത കേരളത്തിന്റെ ആത്മാവിനെ എന്നും പ്രതിഫലിപ്പിക്കും.